ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Erumapetty സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി.
Superintendent doctor E Sushama, L H S Ajitha Kumari, office assistant Thankamani എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ആശുപത്രി ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ആരോഗ്യ പ്രവർത്തകർ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഈ സ്ഥാപനത്തിലെ ഒരു നാല് വർഷത്തെ, മൂന്നര വർഷത്തെ സേവനത്തിന് ശേഷം എച്ച് എസ് ആയിട്ട് റിട്ടയർ ചെയ്ത് സ്വസ്ഥവും സുഖമായിട്ട് വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തി. സന്തോഷം. റിട്ടയർമെന്റ് ജീവിതം നല്ലത് തന്നെയാണെന്നാണ് തോന്നുന്നത്, നമുക്ക് ആസ്വദിച്ചാൽ. തീർച്ചയായിട്ടും ഈ വേദിയിൽ ഇത് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട superintendent, P H N S Ajitha sister, നമ്മുടെ തങ്കമണി ചേച്ചി, ഇവരൊക്കെ ഈ മാസം ഇന്ന് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ്. നമുക്കറിയാം, സർവീസ് കയറിയ ഒരു ദിവസമുണ്ട്. ജനിച്ച മരണം എന്ന് പറയുന്ന പോലെ അല്ലെങ്കിലും സർവീസ് കയറിയാൽ ഈ ഇത് അനിവാര്യ.
പരിപാടികൾക്ക് medical officer doctor Tony, health supervisor Muhammad Iqbal, health inspector Prakash Jacob, public health nurse Sheela Paul, J H ഐമാരായ ബാബു Francis, Joseph, Chandran K A, P R O Bindu K K, Arundhati തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Erumapetty.